നമുക്ക് ചോദിക്കാനുള്ളതിനേക്കാൾ കൂടുതൽ സന്നദ്ധത ദൈവത്തിന് നമുക്ക് തരാനുണ്ട് എന്നുകൂടി നാം ഓർത്തിരിക്കണം. അതുകൊണ്ട് ഒരു പ്രാർത്ഥനയും വൃഥാവായി പോകുന്നില്ല. തൽക്കാലത്തേക്ക് ഉത്തരം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് പ്രാർത്ഥന ഒരിക്കലും നിശ്ചലമായി പോകരുത്. പ്രാർത്ഥനയിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറാൻ നമുക്കിടയാകരുത്. കാരണം പ്രാർത്ഥന നമ്മെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കണ്ണിയാണ്. സ്വർഗത്തെ ഭൂമിയോട് ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണിയാണ് പ്രാർത്ഥന. Prayer is the golden chain that connects earth with heaven എന്നാണ് ആംഗലേയ ഭാഷയിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്. അത്രമേൽ ശക്തമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് കാരണമായി തീരും.